കഴിക്കുന്ന വീഡിയോ ഒക്കെ കാണാം. അതുകൊണ്ട് നീ കഴിക്കുന്നു.
അത് വേണ്ട മോളെ, ഇത്
രമ്യ ഞങ്ങൾ കഴിച്ചോട്ടെ. രമ്യാണോ ആദ്യം കഴിക്കും?
അതിന്റെ കൂടെ
ചേച്ചി കഴിക്കാം. ഓ റെഡി.
അല്ല, കൊച്ചുമോളിരിക്കുന്നില്ലേ?
Ready, 1 2 3 start.
വേണ്ടേ, ബീഫ് അങ്ങോട്ട് കാണിച്ചേക്ക്. വേണ്ടേ, ബീഫ് ഉണ്ടാക്കിയത് ഞാനാണേ. ഏത്തക്കാപ്പം ഉണ്ടാക്കിയത് പൊന്നമ്മ ചേച്ചി അല്ലേ?
അതെ.
ഒരുമാതിരി വിളമ്പാൻ വേണ്ടി മാത്രം.
ഇല വെട്ടിയതും പ്ലേറ്റ് ഉണ്ടാക്കിയത് ഞാൻ.
അത് ശരി, അപ്പൊ ഞാനിവിടെ പോയായിരുന്നു.
അന്നേരം ഏതാണ്ട് ഉണ്ടാക്കിയെന്ന് പറഞ്ഞില്ലേ?
ഇതിനകത്ത് ഇങ്ങനെ കുഴയ്ക്കും.
അമ്മണി ചേച്ചി.
റീനയുടെ നടുക്കൂടെ ഒരു പാര പോയിട്ടുണ്ട്. ദേ ഇത് വാരിപ്പാര.
വെട്ടല്ല, ഞാൻ കഷ്ടപ്പെട്ട് പഠിച്ചു. ആ പിന്നെ നിങ്ങളെ അല്ല പിന്നെ അല്ലേ, ഒന്നും കൂടെ വെട്ടി ചേച്ചി, ഇതും കൂടെ വെട്ടി ചേച്ചി. ഇത് ആ വളഞ്ഞിരിക്കുന്നത് അതും കൂടെ, അതും കൂടെ, ആ അതും കൂടെ, ആ ആ കിട്ടുമ്പോൾ ഒന്നും പറയാനില്ലേ?
വാഴയില വെട്ടുമ്പോ എന്നാ പറയാനാ, വാഴയില വെട്ടുവാന്ന് പറയും.
ആ ശരി.
ഓരോന്നെടുക്കും, ഓരോന്നെടുക്കും, ആദ്യം ഓരോന്നെടുക്കും.
എത്രയാ? രണ്ടാണോ?
ഒന്ന് ഓരോന്നെടുക്കും.
രണ്ട് കൊടുക്കാം.
അത് കഴിച്ചിട്ട് കൊടുക്കാം.
ഇതിന് കുറ്റമൊന്നും പറയരുത് കേട്ടോ.
ടാങ്കിനകത്തോ? ഏതാ മണി ചേച്ചി? തങ്കമണിയോ? ഇവിടെ നിന്നിട്ടാ തൂക്കാൻ തുടങ്ങുമോ? വീട്ടിൽ ചെന്നിട്ട് മതി.
ആര്?
ഈ ഒരു ഭാഗം മാത്രം ചേട്ടൻ എടുക്കാം. ഈ പിന്നെ ഇതിന്റെ കൂടെ ഒരു ഞാൻ
ആരാ പറഞ്ഞ ബീഫും ഏത്തക്കാപ്പം ഇട്ടിരുന്നു? ചേട്ടൻ തിന്ന് നോക്കാൻ പറയണേ.
എല്ലാം പോയി കഴിച്ചിട്ടുള്ള ആളാ.
ചീഞ്ചട്ടീന്ന് പുക പൊങ്ങുന്നു.
കൊച്ചേ കരിവേപ്പില ഉണ്ടോ? ഇങ്ങനത്തതേ ഉള്ളൂ.
അത് മതി.
അത് മതിയോ? ഇച്ചിരി വെള്ളത്തിൽ അത് പൊട്ടിക്കാ കുട്ടി. എവിടെ വെക്കണ? ആ പ്ലേറ്റിലോട്ട്.
കഴുകിയിട്ട് വേണ്ടേ? അല്ല, കഴുകിയിട്ട് എളുപ്പമുണ്ടായിരുന്നു.
ഇത്ര വേണോ?
എടുത്തോ.
ഇത്ര വേണോ?
ഇത്രയൊന്നും വേണ്ട, പോകണം.
ഇത്ര വേണോ?
വെളുത്തുള്ളി ആണ്ടാ ആണ്ട ആണ്ട അതിനകത്ത് കിടക്കുന്നു.
ഇനി പൊളിക്കണോ? ചതയ്ക്കാം, കല്ല് വെച്ച് ചതയ്ക്കാം.
ഇല്ല,
ആ.
ഞാൻ ആരെല്ലാം കൊണ്ട് ഞാൻ ചതച്ചോണ്ട് വരാം. ഇത് മാത്രം ചതച്ചാൽ മതിയോ?
ഇഞ്ചിയും കൂടെ.
ഇഞ്ചി ചരണ്ടിക്കൊണ്ട് പോവാ. ചരണ്ടുമ്പോഴത്തേ ഞാൻ ഇത് മതിയോ?
അത് മതി.
ആ പറയുന്നൊരു പാത്രം
കുഞ്ഞു മാത്രം മതിയല്ലോ.
ഞാൻ ചതച്ചോണ്ട് വരാം.
ഓ, ഇതന്നെ ഇന്ന് ഇവര് തങ്ങളുടെ ഒന്നിച്ചാണോ യോജിപ്പിച്ചാണോ?
നമ്മൾ നേരത്തെ പറഞ്ഞായിരുന്നു. ആര്? ആ, ഇത് കണ്ടു അല്ലേ?
നമ്മൾ നേരത്തെ പറഞ്ഞായിരുന്നു.
1, 2, 3, 4, 3, 2, 5, 5, 2, 7, 2, 9 പേരേ ഉള്ളു അവിടെ.
അയ്യോ, അവിടെ മൂട്ടിലല്ല എന്നാ. വരുന്നവരുടെ ഇട്ടാ മതിയോ?
ചേച്ചി 9 എണ്ണം.
അത് വീണോട്ടെ, വീണ് കഴിയുമ്പോഴല്ലേ കൊടുക്കുന്നു. ഇന്നൊരു ആർക്കാർക്കാ വീഴുന്നറിയല്ലേ, അങ്ങനെ എടുക്കുന്നു.
നിങ്ങൾ ചതാണ്ട്
ഇത്രയും ചതഞ്ഞാ പോരെ?
മതി, ശകലം ചതച്ചാൽ മതി.
തങ്കമ്മച്ചിയമ്മയ്ക്ക് പകരം ആരാ?
പകരമില്ല തങ്കച്ചിയമ്മയ്ക്ക് വന്നവരെ മാത്രം.
എഴുതിയിടുക. ആ കൊടുത്തില്ലെങ്കിൽ വന്നില്ലെങ്കിൽ
ആ. ഇല്ലേ, രണ്ടിൻ്റെ യൂണിഫോം ഉണ്ട്. പിന്നെ ഞങ്ങളുടെ ആരെയും ആവശ്യമില്ല. നിൽക്കുന്നുണ്ട് യൂണിയൻകാർ.
ഞങ്ങൾ യൂണിയൻകാരായതാ.
സജിയുണ്ടോ? അന്നേരം അന്നേരം പാത്രം എല്ലാം കഴുകി നിങ്ങൾ കണ്ടുപിടിക്കേ. അവിടെ പാത്രം അവിടെ കൂട്ടിയിട്ടിട്ടല്ലേ നിങ്ങളൊക്കെ പോകുന്നത്?
കൈ വെച്ചിട്ട് ഞാനങ്ങോട്ട് പോവാ.
ഇങ്ങനെ വേണം.
ഇപ്പൊ പറഞ്ഞിട്ടാ വഴി വെക്കാൻ.
ആണോ?
ഞാൻ എടുത്തോണ്ടിരിക്കുന്ന പാത്രം അല്ല, ഈ അമ്മച്ചി ഞാൻ കളയാതെ കൊണ്ടല്ല, ആ പോയി സാധനം അതിനകത്തോട്ട് ഇടാതെ കൊണ്ട് എടുക്കണ്ടേ?
ആ, അമ്മച്ചി പറഞ്ഞിട്ടല്ലേ? ആ ആ, മൊത്തത്തിൽ എടുത്ത് കളഞ്ഞേക്കല്ലേ, ഞങ്ങൾക്ക് തിന്നണ്ട അല്ലേ?
അയ്യോ, ഈ അമ്മച്ചി എന്നെ ഇതെന്തോ ഇടണ്ടെന്നാ അതിന്റെ പൊടി.
അതിനെ ചേർക്കാം, വേഗട്ടെ, അത് വേഗട്ടെ.
അത് രണ്ടാക്കതൊക്കെ.
ഇതുപോലെ ഒരു പ്ലേറ്റിൽ വെക്കാൻ ഇതുപോലെ.
പ്ലേറ്റ് എടുക്കുന്നില്ലേ?
പ്ലേറ്റ് എന്തിയേ? കൊച്ചുമോളോ? കൊച്ചുമോളെ പ്ലേറ്റ്.
കൊച്ചോളിച്ച് കഴിക്കാനെടുത്തോ? കറിയുള്ളോ അവിടെ?
അങ്ങോട്ടൊന്ന് ഇട്ടേ.
അതിനകത്തൊക്കെ അതിനോട് കൊടുത്തൊന്ന് തിന്നാ മതി.
പ്ലേറ്റ് ഉണ്ടോ? ഉണ്ടോ? ആരാ?
ആരാ തിന്നു തീർന്നേ?
പിന്നെ നേരം ഓരോന്നാണ് അങ്ങോട്ട് കൊടുത്തേ.
ചേച്ചി അഭിപ്രായം പറഞ്ഞേ.
നല്ലതാണേ, നല്ല
എന്തുവാടാ, ആർക്കും വേണ്ടേ?
അല്ല, നല്ലതാന്ന് മാത്രമല്ല, വേറെ എന്തെങ്കിലും പറയുന്നില്ലേ?
നല്ല. ആ, നമുക്ക് അടുത്ത പ്രാവശ്യം ഇത് മാറ്റിട്ട് വേറെ റെസിപ്പി പിടിക്കണം.
ആ, ഇനി അടിപൊളി.
അടിപൊളിയാ.
വരാതിരുന്ന് വന്നത് ലാഭമായില്ലേ? രമ്യ അല്ല, രമ്യാന്ന് അത് മുട്ടി മുട്ടി നടന്ന അതിൻ്റെ പേര് മാറുന്നില്ലല്ലോ. എങ്ങനെയുണ്ട്?
ഉറക്കത്തിലൊക്കെ ഇന്ന് രമ്യായിരിക്കും വൈകിട്ട്.
ചുണ്ടനക്കിയാ പോരാ, പുറത്തോട്ട് മൊഴിയണം. ആ,
ഒന്ന് കയ്യിലെടുത്ത് പിടിച്ച് കാണിക്കൂ.
രമ്യയുടെ കറി സൂപ്പർ.
സൂപ്പറാണോ? നിങ്ങളതിൻ്റെ അറ്റത്ത് പിടിക്കാൻ പോയില്ലായിരുന്നോ?
അത് സാരമില്ല, ബാക്കിയെല്ലാം രമ്യ ചെയ്തത്, അത്
ഇല്ലേ? ആണോ?
സജിനിയെ, ഒരു പഴംപൊരി എടുത്ത് അറ്റത്ത് പിടിച്ച് കാണിക്കൂ.
സൂപ്പറാ.
ആ അമ്മണി ചേച്ചിയുടെ ഏത്തക്കാപ്പം അടിപൊളി.
അടിപൊളി. ആ കണ്ടോ?
അമ്മ ചേച്ചിയുടെ പഴംപൊരി.
ആ ഇനി എന്നെങ്കിലും ആട്ടെ.
എന്തുവായാലും ആട്ടെ.
ഈ അത് ചേച്ചി.
ഏത്തക്കാപ്പം വേണ്ടേ?
നല്ലതാ.
നല്ലതാ.
മതിയോ?
പന്നമ്മ ചേച്ചി.
ശരി, എല്ലാവരും ഇങ്ങനെ തീറ്റി നല്ലതാണോ?
എങ്ങനെയുണ്ട് ഈ കോമ്പിനേഷൻ ഏത്തക്കാപ്പം ബീഫും?
സൂപ്പറാ.
സൂപ്പറാ. ഉണ്ട്, എല്ലാം സൂപ്പറാ.
എല്ലാം സൂപ്പറാ സൂപ്പറാ.
ആ ഞങ്ങൾ ഉണ്ടാക്കിയിട്ട് എങ്ങനെയുണ്ട്? തിന്നോ?
അതെ, അയ്യോ, ഇതാണ് ബീഫ് ഉണ്ടാക്കിയേ.
അവളാ രമ്യ.
ഇതാണ് കഴിച്ച് കാലിലും കൊള്ളത്തില്ല.
പണ്ട ആണോ?
അപ്പൊ എങ്ങനെയുണ്ട് ഏത്തക്കാപ്പം ബീഫ് കറി? പറഞ്ഞേ പറഞ്ഞേ. നിങ്ങളെല്ലാം ഇതിനകത്തായി പോയെന്ന് തോന്നുന്നു കേട്ടോ.
കഴിക്കാത്തവര് പറഞ്ഞ അഭിപ്രായം, കഴിക്കാത്തവര് ഇവിടെ ഉണ്ടായിരുന്നു, കഴിച്ചിട്ടില്ലാത്തവര്.
ഏ
അതെ അതെ അതെ, ബീഫ് കറി കഴിച്ചിട്ടില്ലാത്തവരും കൂടെ ഇപ്പം കഴിച്ചോണ്ടിരിക്കും കേട്ടോ.
ആണോ? അതാരാ
അത്രയ്ക്ക് ടേസ്റ്റ് ആണോ പറഞ്ഞ ബീഫ് കറിക്ക് കേട്ടോ.
ഉണ്ടാക്കിയൊക്കെ? എന്നാ കൈപ്പുണ്യാന്നറിയത്തില്ലേ?
ഇതിന്റെ തൊണ്ടയ്ക്കകത്തൊന്നും ഒന്നുമില്ല തിരിച്ചു പറയാൻ.
ഇല്ല, തൊണ്ടയ്ക്കകത്ത് ഏത്തക്കാപ്പം പിടിക്കും.
ഓ എന്റെ ദൈവമേ, ബീഫ് ഏത്തക്കാപ്പം എങ്ങനെയുണ്ടെന്ന്
വളരെ നല്ലതാണ്.
അക്കരെ വഴി വരെ കേട്ടു.
അക്കരെ വഴി വരെ കേട്ട് നമ്മൾ അലർന്ന് മാത്രം മിച്ചമുള്ളൂ. ഇത് അവിടെ ഉറുമ്പ് വരും മര്യാദക്കുന്നേ അല്ലേ? കൊച്ചുമൊക്കെ വരാൻ പറയണ്ടോ? എന്നാ
നല്ല മുഴുത്ത ഏത്തക്കാപ്പാണ്, നല്ല മധുരമുണ്ട്,
കഞ്ചായക്ക് ഇച്ചിരി കടുപ്പം കൂടിപ്പോയി
ഞങ്ങൾ പഞ്ചസാര ഇട്ടായിരുന്നു ഏത്തക്കാപ്പത്തിനകത്ത്.
നല്ല പഞ്ഞി പോലെയാണ് ഇരിക്കുന്നത്.
ഏ
അമ്മണി ചേച്ചിയെ പോലെ തന്നെ സോഫ്റ്റാ.
കേട്ടോ.
നമ്മൾ ചേച്ചി പൊങ്ങിയോ നോക്കിക്കേ കസേരന്ന്. ഇപ്പൊ കൊടുക്ക, എല്ലാവരും കഴിച്ച് ചേച്ചി കൊടുത്താൽ മതി അതിൽ.
എന്തായാലും മുഴുത്ത ഏത്തക്കാപ്പാ, അതെനിക്ക് ഇഷ്ടപ്പെട്ടു.
അതെ, ദേ നീ ഒഴിക്കണ്ട.
രണ്ടെണ്ണം
ആർക്ക് വേണമെങ്കിലും പറയാണെങ്കിൽ ഫ്രണ്ടിൽ വന്ന് നിന്ന് ധൈര്യത്തോടെ പറയണം.
മുറം നിങ്ങൾ
മതി, കഴിക്ക്.
വെല്ലുവിളിക്കണം.
കഴിയാൻ പോകും. ദേ ഇപ്പം രമ തൊട്ട് ചിനു തൊട്ട് ഇങ്ങോട്ടേ കിട്ടുന്നു.
നമ്മുടെ പൊന്നമ്മ ചേച്ചിക്കൊന്നും കൊടുക്കും. മറ്റേ പുക്കുടിക്ക് കുക്കുടി ഇത് തിന്നിട്ടില്ല. കറിയാണ് തിന്നു എടുത്തോണ്ട്.
റീനായിക്ക് വേണ്ടേ?
ഇതിനെ മാറ്റി ഇരുത്താൻ പറ്റാ.
മിക്കവാറും മാറ്റി.
പരമ ചേച്ചി മുറിക്കേണ്ട ഒരു കാര്യമില്ലായിരുന്നു അല്ലേ?
എനിക്ക് മതി.
എന്നാ തീർന്നേനെ. തികയത്തില്ല അപ്പം മുറിച്ച്.
ആരാ മുറിച്ചേ?
എന്നാ സാധനം എനിക്ക് കസേര ഇത് വെച്ചിട്ട് പോയിട്ടുണ്ടോ അല്ലേ?
വാ, ഓടി വാ ചേച്ചി, ഓടി ചേച്ചി, ഓടി വാ.
ആ ചൂടാണേ.
ഓടി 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 ഇരുന്നു ഇരുന്നു ഇരുന്നു. കളയാൻ പോയതാ. കളയാൻ പോയതാ. ഇരുന്നു.
നീ കാപ്പി എടുത്ത് കട്ടക്കാപ്പി കൈ പിടിച്ചേ.
ശരി.
ആ മോനെ എന്നായിരുന്നു വിളിച്ചേ?
കടുങ്ങാപ്പി പോലെ കടുപ്പായി പോയല്ലേ ചായ. എനിക്ക് മാത്രം ഇഷ്ടപ്പെട്ടെന്ന്.
പക്ഷെ മധുരം ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല.
എനിക്കിഷ്ടമാണ് ഈ കടുപ്പം വേണം, മധുരം വേണം.
ഒരു കാര്യമില്ല.
കൊച്ചുമോളെ ഏത്തക്കാപ്പം കൊണ്ടുപോവാ.
ചൂടാ.
ശരി.
നല്ല എരിവുണ്ടായിരുന്നു. എരിവുണ്ട്. കഴിക്ക്.
എരിവിന് പറ്റിയ കാപ്പി ചായ.
നിങ്ങൾ എവിടെയാണ് നിൽക്കുന്നത്? തങ്കം ചേച്ചി, ഈ വേസ്റ്റ്
ഒന്നും കിട്ടുന്നില്ല ഫോണ്.
അമ്മ ഒന്നൂടെ വേണോ?
എന്നാ എന്റെ കടയിലോട്ട് വെച്ചോ.
കഴിച്ചു കഴിഞ്ഞവരാരെങ്കിലും ഉണ്ടോ?
ഞാനിപ്പോ കേട്ടതാ പ്രാർത്ഥിക്കുന്നു.
ചേച്ചിയുടെ ഉണ്ടല്ലോ ആ വേസ്റ്റ്.
എല്ലാരും കൂടെ
എന്റെ ഫോൺ കൊണ്ട്.
എന്റെ ഫോണല്ലേ അടിക്കുന്നേ?
അതെ.
അയ്യോ, കൂടെ തിന്നുമ്പോ വയറ് നിറയായി.
ആ രമ്യ എല്ലാരും കഴിച്ചേച്ച് വാ, രമ്യയുടെ തല്ലോട്ട് വെച്ചിരിക്കുക, ആവശ്യത്തിന് കഴിച്ചേച്ച്.
അല്ല, നമ്മളൊക്കെ നമ്മുടെ വീട്ടിലുണ്ടാക്കത്തില്ലേ, അങ്ങനെ ആ ഒരു തരത്തില്ല, അല്ല വേറൊന്നും കൊണ്ട്.
ആ, അങ്ങനെ.
അതുകൊണ്ടാണ് പറഞ്ഞത്, അല്ലാതെ വേറൊന്നും രമ്യ വെച്ചതല്ല. എല്ലാവരും ഇപ്പം ക്രിസ്മസിനൊക്കെ ബീഫൊക്കെ വാങ്ങിച്ചല്ലേ, എല്ലാവരും വാങ്ങിച്ചു കാണത്തില്ലേ?
പൂച്ച പോയാലും പോയില്ല, 41ഒക്കെ ആയിട്ട് പേടിക്കാൻ പറ്റുമോ? ഒന്നും മേടിച്ചില്ല.
41.
ക്രിസ്മസ്.